അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അപ്സരയും അതേപോലെ തന്നെ ശ്രീതു കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയാണ് മണ്ട വേദനിക്കുന്നുണ്ട്, അതായത് തലവേദന എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ആ അത് ചിലപ്പോൾ പ്രഷറിൻ്റെ ആയിരിക്കുമെന്ന് നമ്മുടെ അപ്സര പറയുന്നുണ്ട്. അല്ല, എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേദനിക്കുന്നുണ്ട്, ഭക്ഷണം കഴി വിശന്ന് കഴിഞ്ഞാൽ എനിക്കങ്ങനെ വേദനിക്കുന്നു ശ്രീതു പറയുന്നുണ്ട്. ആ ഇനിയിപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ അത് ശരിയാവുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു അങ്ങനെ അവിടെ ചായ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടെൻഷൻ അടിച്ചിട്ടായിരിക്കും തലവേദന വരുന്നതെന്നാണ് നമ്മുടെ അപ്സര ശ്രീതുവിനോട് പറയണേ. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇനി ചായ ചൂടോടെ എന്തെങ്കിലും കുടിച്ച് കഴിഞ്ഞാൽ അത് മാറിക്കോളും, വേദന മാറുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീതു അവിടെ ഇരുന്ന് നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവർക്കും ടെൻഷൻ തന്നെയാണ്, നോമിനേഷൻ ടെൻഷൻ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് അൻസിബ പുറത്തു പോകും, അപ്സര പുറത്തു പോകുമെന്ന വാർത്തകളാണ് എന്താണെങ്കിലും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു അഭിപ്രായത്തിൽ ആരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയേണ്ടത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.